ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് എന്താണെന്ന് വെച്ചാൽ തോനെ ലോങ് ആയിട്ടുള്ള വീഡിയോ നല്ല ചെറിയൊരു ഷോർട്ട് ചെറിയൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ച്. കാരണം എന്താണെന്നറിയോ, അലിമോൻ ഇന്ന് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ജ്യൂസ് വേണം മറ്റേ വേണം അങ്ങനെ പറഞ്ഞ് ഭയങ്കര കച്ചറയും. അപ്പം ഇന്നലെ പോകുമ്പോൾ വത്തൊക്കെ ജ്യൂസ് അടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായി. അപ്പം എന്നും നമ്മൾ ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ വേറെ കുട്ടികളെയും കൂടി നമ്മൾ പരിഗണിക്കണമല്ലോ. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു ഇന്ന് ജ്യൂസൊന്നുമില്ല, ഇന്ന് സ്കൂളിൽ വരുമ്പോൾ എനിക്കൊരു സർപ്രൈസ് ഉണ്ടാകുന്നതാണ്. ഞാൻ വെറുതെ തള്ളി ഇട്ടാ സർപ്രൈസ് എന്ത് കൊടുക്കാനാ. അങ്ങനെ നിന്നപ്പോഴാണ് മേഗി ഉണ്ടെങ്കിൽ ഇന്നലെ വാങ്ങി. നമ്മുടെ ഈ പി മുഡ് മേഗി കണ്ടോ, ഇതുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് ഒരു വെറൈറ്റി ആക്കി ഉണ്ടാക്കാന്ന്. ഒരു വെറൈറ്റി ജസ്റ്റ് വെറൈറ്റി എന്ന് പറയാൻ ഒന്നിട്ടില്ല, കുറച്ച് തക്കാളി ഇട്ട് കുറച്ച് മല്ലിയില ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചതാട്ടോ. എന്താണ് അപ്പോൾ ഇതാക്കണ്ടോ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അത് റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു വെറൈറ്റി ആക്കാൻ ഉദ്ദേശിച്ചത്, നമ്മളെപ്പോഴും സാധാ ഒരു പാത്രത്തിൽ അങ്ങനെ കൊടുക്കാറില്ല. ഇത് ഞാനൊരു ബൗളിലൊക്കെ ആക്കി ഒന്ന് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ഓരോന്ന് സർപ്രൈസ് സർപ്രൈസ് ചെയ്യാന്നായിട്ട് ഞാൻ വിചാരിച്ച്. അപ്പോൾ അതാ ഞാൻ ബൗളൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട്.
അപ്പോൾ എല്ലാവർക്കും അറിയുന്ന സംഭവമായിരിക്കും മാഗി ഉണ്ടാക്കുന്ന രീതി. പിന്നെ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യം ഒരു പാത്രം എടുത്ത്, പാത്രം എന്ന് വെച്ചാൽ ഇപ്പം എടുത്തത് ഒരു കുക്കറാട്ടോ. അപ്പോൾ കുക്കറിൽ ഏകദേശം കുറച്ച് ഒരു അളവ്, എന്താ പറയുക, സുമാർ അളവുണ്ടല്ലോ, ആ ഒരു സുമാർ അളവ് വെള്ളം എടുത്തിട്ട് വെച്ചിട്ട് ഗ്യാസ് കത്തിച്ചിട്ടോ. ഗ്യാസ് കത്തിച്ച് അത് കഴിഞ്ഞ് ആ വെള്ളം ഒന്ന് തിളച്ച് വരണം, തിളച്ച് വരണം. വെള്ളം തിളച്ച് വരുന്ന സമയമാകുമ്പോഴേക്ക് നമുക്ക് ഈ ഉള്ളിയും തക്കാളിയും ഒന്ന് കട്ട് ചെയ്യാം. ഉള്ളി ചെറുതായിട്ടൊന്ന് മുകളിൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, തക്കാളി അതിലിട്ടിട്ട് കഴിക്കാൻ കേട്ടോ. തക്കാളി ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഓർമ്മയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്താ തക്കാളി ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. തക്കാളി കട്ട് ചെയ്ത് കഴിഞ്ഞ് കട്ട് ചെയ്യുന്ന ഒരു സമയത്ത് തന്നെ നമ്മൾ വെച്ച വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് ഞാനിതാ മാഗി എടുത്തിട്ട് ഇങ്ങനെ റൗണ്ടുള്ള മാഗിയാണല്ലോ, അപ്പോൾ അങ്ങനെ കറക്കിയൊക്കെ ഇട്ടിട്ടേന്ന് ചോദിച്ചിട്ട്, പക്ഷേ ധൈര്യമല്ല. ആ വെള്ളം തിളച്ചാൽ, തിളച്ച വെള്ളം ഈ തെറിച്ചാൽ ഭയങ്കര പ്രശ്നമാവല്ലോ. അപ്പോൾ തന്നെ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അത് രണ്ടെണ്ണം കേട്ടോ ഞാൻ ചേർത്തത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ആ രണ്ട് പാക്കറ്റ് മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മസാലയൊക്കെ ചേർത്ത് നല്ലതുപോലെ தான் ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ, അല്ലെങ്കിൽ ആ മസാല അവിടെ ഇവിടെ കട്ടാക്കി എടുക്കും. അപ്പം മസാല ആ മാഗിയും അതെല്ലാം നല്ലതുപോലെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ അത് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച തക്കാളി ഉണ്ട്, അത് രണ്ടും അതിൽ അല്ല തക്കാളിയിലേക്ക് ചേർത്ത് കൊടുത്ത്. പിന്നെ രണ്ട് സൈഡ് ഭാഗം ഇങ്ങനെ ഡെക്കറേഷന് വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഉള്ളിയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ ദാ ഏകദേശം നമ്മളെ മാഗിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി മാഗിയൊക്കെ ഒന്ന് വെന്ത് വന്ന സമയത്ത് ഞാൻ തന്നെ നമ്മളെ സ്വന്തം മല്ലിയില, അപ്പോൾ അത് അതിന് തീരെ ക്ഷാമമില്ലാത്തത് കൊണ്ട് ആ മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കുറച്ച് അതിലേക്ക് ഇട്ടിട്ടോ. ചെറിയൊരു പീസ് എടുത്തുള്ളൂ. ഇതൊക്കെ എൻ്റെ ഒരു ഇഷ്ടത്തിനാട്ടോ. എനിക്ക് ഭയങ്കര ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അലിമോനൊരു വെറൈറ്റി ആയിക്കോട്ടെ ചോദിച്ചിട്ട് പിന്നെ അങ്ങനെ ചെറിയൊരു പീസ് അവിടെ വെച്ചിട്ടുണ്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ബൗളെടുത്ത് ബൗളെടുത്തിട്ട് നമുക്ക് ബൗളിലേക്ക് ഇത് സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം. എന്നിട്ട് അങ്ങനെ നൂഡിൽസിൽ ഫില്ല് ചെയ്ത് ഈ സ്പൂൺ ഇങ്ങനെ ഒരു സൈഡിൽ വെക്കാം. കുറച്ച് ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ടെടുക്കാം. പിന്നെ രണ്ട് തക്കാളി ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്, അതിങ്ങനെ വെച്ചെടുക്കാം. ഈ നമ്മളെ മല്ലിയിലല്ലേ അത് എടുത്തിട്ടുണ്ട്, അത് ജസ്റ്റ് ഇവിടെ വെച്ചെടുക്കാം. വലിയ പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിലും ജസ്റ്റ് ചെറിയൊരു ഡെക്കറേഷൻ ആക്കിയെന്നേ ഉള്ളൂ ഗേസ്. കാണിച്ചുതരാം കാണിച്ചു കാണിച്ചുതരാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് അവന് ഞാൻ കൊടുക്കുന്നത് കണ്ടോ. ഏകദേശം ഈ ചെറിയൊരു ലുക്കൊക്കെ വന്നിട്ടുണ്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ അവനിങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. അവൻ വന്നിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാൻ മറന്നില്ലെങ്കിൽ ഞാൻ എടുക്കും കേട്ടോ. അപ്പോൾ ബാക്കി ഞാൻ വഴിയെ കാണിച്ചു തരാം. ഓക്കെ. പാവൻ്റെ മോന് കുഴങ്ങി വരുന്നൊരു മോനാണ് മക്കളോ. പാപ്പൻ്റെ പേരെ പോയിട്ട് പഴംപൊരി ഒന്നും വാങ്ങിയില്ലല്ലോ? ഇല്ലല്ലോ? ഉണ്ടോ? പിന്നെന്താ കയ്യിൽ? തിന്ന് തിന്നാളാ. എന്നാ ഒരു സർപ്രൈസ് ഉണ്ട്, വേഗം മേലെ കേക്കിയിട്ട്.
മേശയൊക്കെ വേറ, മേശയൊക്കെ വേറെ.
ഞാൻ ആദ്യം വേഗം മേലൊക്കെ കേക്കിയിട്ട് വാ കേട്ടോ.
ഇത് പിടിക്ക്.
വേഗം മേലൊക്കെ കേക്കി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടോ.
ഏ? ചെറിയ ജ്യൂസ് അതൊക്കെ ഉണ്ടോ?
കൂടെ വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ, ജ്യൂസും കൂടി ഉണ്ട്. ഇത് രണ്ടുമാണ് സർപ്രൈസ് എടുക്കുന്നത്. ആ വരട്ടെ. സർപ്രൈസ് ആണ്, surprise. Ready, one two three.
Wow.
ഇഷ്ടപ്പെട്ടോ?
ആ.
സൂപ്പറാ.
ആ.
നോക്കി നോക്കൂ.
ചേച്ചി, ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാ. Thank you. അപ്പം അലിമോനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ സർപ്രൈസ്.